ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ എമ്പുരാൻ ഫിലിം കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണൂ. അതിഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ്, മലയാള സിനിമയിലൊരു മഹാത്ഭുതം. അപ്പോൾ പടം 2 ഡേയ്സ് കൊണ്ട്, 2 ഡേയ്സ് എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം 48 മണിക്കൂറിനുള്ളിൽ 100 ക്രോഡ്സ് അച്ചീവ് ചെയ്തിരിക്കുകയാണ്. History of in Mollywood, South India ഫിലിമിലും ചരിത്രം തന്നെ പറയാം. 2 ദിവസം കൊണ്ടൊരു മലയാള സിനിമ 100 കോടി കളക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ നാട്ടിൽ കുറേ ആളുകൾ ഇതിന്റെ പിന്നാലെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, നമുക്കറിയാം, ഈ പടം ചർച്ച ചെയ്യുന്നത് 2002-ൽ നടന്ന ഗുജറാത്ത് കലാപത്തിന്റെ ഇതിലാണ് പടത്തിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്. അതായിട്ട് റിലേറ്റഡ് ആണ് ഈ പടം. അപ്പോൾ ഇതൊക്കെ ജനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്ന് ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, അവരൊക്കെ പറഞ്ഞു വന്നതിനെതിരെ ഭയങ്കര പ്രതിഷേധം, പൃഥ്വിരാജിനെതിരെ ആക്രമണം, മോഹൻലാലിനെതിരെ ആക്രമണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫിലിമിനെ ഫിലിമായി കണ്ടാൽ മതി. പണ്ടും സംഘി എന്നൊരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പടത്തിൽ വിമർശിക്കുന്നുണ്ട്. സിപിഎമ്മിനെ വിമർശിക്കുന്നുണ്ട്, യുഡിഎഫിനെ വിമർശിക്കുന്നുണ്ട്, ഇനി സംഘികളെ വിമർശിക്കുന്നുണ്ട്. പണ്ട് മുതൽ ഇവർക്കറിയാം, ഇവര് ആ രീതിയിൽ ഭയങ്കര. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് പടങ്ങൾ വരുന്ന സമയത്ത് തന്നെ ജാതി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരുന്ന എതിർത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഈ ഒരു സബ്ജക്റ്റ് തന്നെ സിനിമ ചെയ്ത് മലയാളത്തിലായതുകൊണ്ടാണ്. ഇപ്പോൾ മറ്റ് ഹിന്ദിയിലോ വേറെ ലാംഗ്വേജിലൊക്കെയാണെങ്കിൽ ചിലപ്പോൾ നടക്കില്ല, പ്രത്യേകിച്ച് നോർത്തിൽ. അപ്പോൾ സംഭവം ഇപ്പം ഇത് ബഹിഷ്കരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചർച്ചകളും ചാനലിലും ബിജെപിയുടെ നേതാക്കന്മാരും ആർഎസ്എസ് നേതാക്കന്മാരും കുറേ ആളുകളൊക്കെ വന്നിട്ട് ഭയങ്കര ചർച്ചയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കുറച്ച് ക്രിസ്ത്യൻ സംഘടനകളും വന്നിട്ടുണ്ട്. ലൂസിഫർ ദൈവപുത്രൻ എന്നുള്ള രീതിയിൽ അത് ഡെവിൽ എന്ന രീതിയൊക്കെ ആക്കിയിട്ട് അത് ക്രിസ്ത്യൻ മതത്തെ അപമാനിക്കുന്നു എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട് കുറച്ച് ആളുകൾ. പക്ഷെ അത് അത്രമാത്രം രൂക്ഷമല്ല ഒരു വിഭാഗം ആളുകൾ. പക്ഷേ ബജ്രംഗികളെന്ന് പറയുന്ന ഇവിടെ ഈ പടത്തിൽ സംസാരിക്കുന്ന അവന്മാരാണ് കുറച്ച് കളികൾ കൂടുതൽ. അവർക്ക് കുറച്ച് ഈ കേസിൽ ശൂന്യത മനോഭാവമുണ്ട്. അപ്പം അതിനെതിരെ വിമർശിക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങി. പ്രത്യേകിച്ച് ലാലേട്ടൻ പടങ്ങൾക്ക് നമുക്കറിയാം പണ്ട് മുതൽ ഇവർ ആ പ്രശ്നങ്ങളുണ്ട്. കാരണം കുറേയാണ് ഇയാളെ ലാലേട്ടൻ എന്ന് പറഞ്ഞ ആളെ മഹാനടനെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് മേഖലയിലേക്കാണ്. ബിജെപി തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാക്കാൻ വരെ ഇൻവൈറ്റ് ചെയ്തിട്ട് പോകാത്ത ഒരാളാണ്. ഇപ്പൊ ലാസ്റ്റ് കുംഭമേള വെച്ചാൽ നരേന്ദ്രമോദിയുടെ ഡയറക്റ്റ് ഇതുവരെ വന്നിട്ട് മോഹൻലാൽ അവിടെ പോയിട്ടില്ല. അപ്പൊ ഇതിന്റെയൊക്കെ ഇതൊക്കെ എടുക്കുന്നുണ്ട് സംഖ്യകൾ. പണ്ട് ഒടിയൻ എന്നൊരു പടത്തിന്റെ സമയത്ത് ഒരു ഹർത്താൽ വന്നിരുന്നു. പക്ഷെ ഹർത്താൽ ഒടിയൻ ഒഴിവാക്കി. ഒടിയൻ ഒഴിവാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കിയില്ല, പടം അവിടെ കളിക്കും. കാരണം വെച്ചാൽ ഹർത്താൽ പൊട്ടുമല്ലെങ്കിൽ അത്രയും പവർഫുൾ ഒരു നടനാണ് മോഹൻലാൽ. മോഹൻലാൽ എന്ന നടന് രാഷ്ട്രീയ അതീതമായിട്ടുള്ള എല്ലാ ആളുകൾക്കും അവിടെ സപ്പോർട്ടുണ്ട്. മോഹൻലാൽ ഫാൻസ് എന്ന് തന്നെ പറഞ്ഞാൽ മതി, ബിജെപിയേക്കാളും സ്ട്രോങ് ആണ് കേരളത്തിൽ, സംഘികളെക്കാളും സ്ട്രോങ് ആണ് കേരളത്തിൽ. അപ്പോൾ അതിന്റെ ഒരു കുരിയോടെ എടുക്കുന്നത് മോഹൻലാൽ ഒരു പരിപാടിക്ക് വരുന്നില്ല. എന്നാൽ മോഹൻലാൽ ഭയങ്കര ഈശ്വര വിശ്വാസം കാര്യങ്ങളൊക്കെയാണ്, എല്ലാ കാര്യങ്ങൾക്കൊക്കെ സഹകരണ മനോഭാവമുള്ളതാണ്. പക്ഷെ ആളെ രാഷ്ട്രീയം എന്തായിക്കോട്ടെ, പക്ഷെ ആളൊരു വ്യക്തി നമുക്കറിയാം, ആള് എല്ലാ മതങ്ങളെയും എന്താ പറയുക ആ രീതിയിൽ കൊണ്ടു നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇൻവോൾവ് ചെയ്ത ആളും കൂടിയാണ്, ക്യാരക്ടറിന്റെ ഭാഗമാണ് അയാൾ. അപ്പോൾ അതാണ്, അപ്പോൾ അതിന്റെ ഒരു പ്രശ്നം ഇതിലേക്ക് എടുക്കുന്നുണ്ട്. പക്ഷെ സംഘികൾ എത്ര ആക്രമിക്കും തോറും ഈ പടത്തിന്റെ കളക്ഷൻ റെക്കോർഡ് ഇങ്ങനെ കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഇനി ആക്രമിക്കട്ടെ. പിന്നെ ഇന്നലെ മുതലൊക്കെ ഭയങ്കര ബുക്കിങ്ങിന്റെ റേറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇൻട്രസ്റ്റഡ്. അപ്പൊ അത് അങ്ങനെ.
അതുപോലെ പൃഥ്വിരാജ് അൻവർ എന്ന പടത്തിൽ അഭിനയിച്ച സമയം മുതൽ പൃഥ്വിരാജിനെതിരെ ഭയങ്കര ഇതുണ്ട്. പിന്നെ ആ പൃഥ്വിരാജ് ചെയ്ത കുറച്ച് ഫിലിമിലെ കുറച്ച് സീനുകളുണ്ട്. അതൊക്കെ മുസ്ലിം സമുദായത്തിൽ പെട്ട ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സീനുകളാന്ന് പറഞ്ഞിട്ട് അയാൾക്കെതിരായിട്ടുള്ള ഭയങ്കര ആക്രമണം നടക്കുന്നത്. ഇപ്പോൾ ആളൊക്കെ അന്ന് അടിയിലൊക്കെ വന്ന് വിളിക്കുന്ന തെറികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവന്മാരോടൊക്കെ എനിക്ക് പുച്ഛ തോന്നുന്നു. ചാണകം അതൊരു ശൂന്യതയാണ്. ഈ പടം കണ്ടാൽ എല്ലാവർക്കും അറിയാം, അതിൽ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്. CPM കുറ്റപ്പെടുത്തുന്നതിന് കണക്കില്ല, കോൺഗ്രസിനെ ആയാലും ഇങ്ങനെ. അപ്പോൾ അത് ഇങ്ങനെ കുറേ പേര് വന്ന് ഇതാണ് പൃഥ്വിരാജിന് പ്രശ്നങ്ങൾ പറയുന്നു. അപ്പോൾ ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ ഇന്ന് നാളെ എന്ന് എന്ത് പറഞ്ഞ സിനിമയിൽ ആരാരെ മനസ്സും തേഞ്ഞു മാഞ്ഞു പോകുന്നില്ല. ലാലേട്ടനോടുള്ള ഒരിഷ്ടം ഇവർക്ക് അധികമുണ്ട്. പക്ഷെ ലാലേട്ടനാണെങ്കിൽ ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് പോയിട്ട് അതിന്റെ പിന്നാലെ നടക്കാൻ സമയമില്ല. അതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് തിരുവനന്തപുരത്തോട്ട് ഇലക്ഷനിൽ മത്സരിക്കാൻ കൂടുതൽ പ്രഷർ കിട്ടിയിട്ട് അതുപോലെ തന്നെ കുംഭമേള പോലത്തെ കാര്യങ്ങൾക്ക് വന്നാൽ പങ്കെടുക്കുക, അതൊക്കെ വെച്ച് മാർക്കറ്റ് ചെയ്യാൻ അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ പല അന്യ മതത്തിലുള്ള ആളുകളൊക്കെ BJPയിൽ കാശ് പിന്നെ പുറത്ത് മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ പോയി പോകുന്നു. അപ്പം നമുക്കറിയാം ഈ കാലഘട്ടത്തിന്റെ കാര്യങ്ങളൊക്കെ. അതൊക്കെ ഈ പടം ചർച്ച ചെയ്യാനുള്ള വിഷയങ്ങൾ അതൊക്കെ തന്നെയാണ്. ഇപ്പം നടക്കുന്ന കേരളത്തിൽ നടക്കുന്ന ഇന്ത്യയിൽ നടക്കുന്ന രാഷ്ട്രീയം പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. ഗുജറാത്ത് കലാപം നടത്തിയ ആളുകളാണ് ഇന്ത്യ ഭരിക്കുന്നതൊക്കെ കറക്റ്റായി നമുക്കറിയാൻ പറ്റും. അപ്പം ആ രീതിയിൽ നമ്മുടെ നാട് അധപതിച്ചു പോയി. അതൊരു ഫിലിമിലൂടെ പറഞ്ഞതൊരു മലയാള സിനിമ ആയതുകൊണ്ട് മാത്രം. ഇത് വേറെ പല എന്തൊക്കെ സംഭവിക്കും. അപ്പോൾ ഈ പടത്തിനെതിരെ ആക്രമിക്കുന്നവരോട് പറയാനുള്ളത്, ഇതൊന്നും പിടിച്ചാൽ കിട്ടില്ല. ഇനി ഈ സംഘികൾ പ്രത്യേകിച്ച് ആക്രമണം തുടങ്ങിയാൽ പിന്നെ വേറെ ലെവലിൽ പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആക്രമിച്ചു കൊണ്ടേയിരിക്കും. ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മലയാളികളുണ്ട് ലോകം മുഴുവൻ. ഇന്ന് ഈ പടത്തിന്റെ ഹൈപ്പ് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് ഇന്ന് പല സ്ഥലം ഏത് രാജ്യത്ത് ഏത് മൂലയിൽ വരെ പടം റിലീസാവുന്ന രീതിയിലേക്ക് മലയാള സിനിമ വളർത്തിയതുള്ളത് ഈ ചങ്ങാതി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആക്രമിക്കൂ, ആക്രമിക്കൂ, ആക്രമിക്കൂ. അപ്പോൾ ഓൾ the best, നമുക്ക് കാണാം.